بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും അതിൻ്റേതായ ഭംഗിയും ഭംഗികേടുമുണ്ട്. ചില ആളുകൾക്ക് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടാലേ ഒരു സമാധാനം ഉണ്ടാവും. എവിടെ എന്ത് കണ്ടാലും ഓടിച്ചെന്ന് അതിൽ ഇടപെടും, സ്വന്തം അഭിപ്രായങ്ങൾ പറയും, പരിഹാരങ്ങൾ നിർദ്ദേശിക്കും, അങ്ങനെ ഇടപെടും. വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് മലയാളികളായ നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത് വളരെ താല്പര്യമുള്ളൊരു വിഷയം കൂടിയാണ്, അല്ലേ? അയൽപക്കത്തെന്തോ ശ്രദ്ധയപ്പെട്ടാൽ, അല്ലെങ്കിൽ ആരോ ഒരു വിരുന്നുകാർ വന്നാൽ അവിടെയും നമ്മളൊന്നുമില്ലെങ്കിൽ ഒന്ന് എത്തി നോക്കിയിട്ടെങ്കിലും ഇടപെടും. ആരാണ് വന്ന് ആരാ പോയത് എന്നറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനമില്ല. അങ്ങനെ എവിടെയെങ്കിലും എന്തോ സംസാരം കേട്ടാൽ നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും ഒരഭിപ്രായം രേഖപ്പെടുത്തിയിട്ടെങ്കിലും നമ്മൾ അതിൽ ഇടപെടും. ഇതാണ് നമ്മുടെ സാധാരണ രീതി. യഥാർത്ഥത്തിൽ ഈ അന്യരുടെ കാര്യങ്ങളിൽ നമ്മൾ എന്തിനിടപെടണം? മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ എന്തിനിടപെടണം? ജീവിതത്തിൽ എല്ലാവർക്കും അവരുടേതായ ഇടങ്ങളുണ്ട്, അവരുടേതായ പ്രൈവസി ഉണ്ട്, അവരുടേതായ ഏരിയകളുണ്ട്, അല്ലേ? മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാനുള്ളൊരു പരിധിയുണ്ട്. ആ പരിധിയുടെ അപ്പുറത്തേക്ക് നമ്മൾ എന്തിനു പോകണം? വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണിത്. നമ്മുടെ ജീവിതം ആളുകൾ തമ്മിൽ പലതരത്തിലുള്ള ബന്ധങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതാണെങ്കിലും ആ ബന്ധങ്ങൾക്കെല്ലാം നിലനിൽപ്പുണ്ടാകുകയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യണമെങ്കിൽ ഓരോ വ്യക്തികൾക്കും അവരുടേതായ വ്യക്തിത്വം അംഗീകരിച്ചു കൊടുക്കുക എന്ന അടിസ്ഥാനപരമായ ഒരു രീതി, ഒരവകാശം നമ്മൾ വകവെച്ചു കൊടുത്തേ പറ്റൂ, അല്ലെ? ഓരോ വ്യക്തികൾക്കും അവരുടേതായ ഇടമുണ്ട്. അപ്പൊ നമ്മുടെ ഇടപെടലുകളിലും വാക്കുകളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ അനാവശ്യമായത് കടന്നു വരുന്നു. അനാവശ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? അത് നേരെ മലയാള വാക്കാണല്ലോ, നമുക്കെല്ലാവർക്കും ആവശ്യമില്ലാത്തതെന്ന് ഇതിനർത്ഥമുള്ളൂ. ചീത്തയായത് എന്നോ അല്ലെങ്കിൽ ദുഷിച്ചത് എന്നോ എന്നൊന്നും അതിനർത്ഥമല്ല. അനാവശ്യം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തത്. അപ്പൊ ആവശ്യമില്ലാത്തൊരു സാധനം എവിടെ വന്നാലും അത് ഒന്നിരിക്കൽ ദുഷിച്ചതാണ്, അല്ലെങ്കിൽ ഭംഗികേട് തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ കയ്യിൻ്റെ വിരല്, കയ്യിൽ 5 വിരലുകളാണുള്ളത്. ആറാമത്തെ ഒരു വിരൽ ഒരാളിൽ ഉണ്ടായാൽ അത് അനാവശ്യമാണ്, അഭംഗിയാണ്.
അല്ലേ? മൂന്ന് കൈ ഒരാൾക്കുണ്ടായാൽ അത് അനാവശ്യമാണ്, അഭംഗിയാണ്. കുറേ ഉണ്ടായതുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവന്റെ കാര്യങ്ങളിൽ അത് നേട്ടമുണ്ടാക്കി കൊടുക്കുകയല്ല ചെയ്യുക. പലതും എണ്ണത്തിലധികം ഉണ്ടാകുമ്പോൾ, ആവശ്യത്തിലധികം ഉണ്ടാകുമ്പോൾ അത് അഭംഗിയായിട്ടും അസൗകര്യമായിട്ടും മാറുകയാണ് ചെയ്യുക. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പെരുമാറ്റങ്ങളും ഇടപെടലുകളും ഒക്കെ. അത് ആവശ്യത്തിലധികമാകുമ്പോൾ അത് ശല്യമായിട്ട് മാറും, അത് ഡിസ്റ്റർബ് ചെയ്യലായിട്ട് മാറും, അത് ആളുകൾക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ പ്രയാസമായിട്ട് മാറും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പൊ പല കുട്ടികളും വീട്ടിലേക്ക് പോകാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? പല കുട്ടികളും സ്വന്തം വീട്ടിലേക്ക് പോകാൻ മടിക്കുന്നത് അവരുടെ കാര്യങ്ങളിൽ സ്വന്തം പേരൻസ് ആയാൽ പോലും അനാവശ്യമായി ഇടപെടുന്നു എന്നതൊരു കാരണമാണ്. കുറച്ച് മുതിർന്ന കുട്ടികൾ വീട്ടിലേക്ക് പോകില്ല, അല്ലേ? രാത്രി വൈകി വരാൻ തുടങ്ങും, വീട്ടിൽ ചെന്നിരിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇങ്ങനെ പുറത്തേക്ക് പോയി കൂട്ടുകൂടി മറ്റു പല ദുശ്ശീലങ്ങളും അവർ ശീലിക്കും. പക്ഷെ ഈ പുറത്തേക്ക് മാറി നിൽക്കാനുള്ള ടെൻഡൻസി പലരിലും ഉണ്ടാക്കുന്നത് മാതാപിതാക്കൾ പലപ്പോഴും അനാവശ്യമായ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നത് കൊണ്ടാണ്. ഞാനത് ഒറ്റ വാക്ക് പറഞ്ഞാൽ ചിലർക്കൊക്കെ മനസ്സിലായിക്കൊള്ളുന്നില്ല. മക്കളെ കാര്യം പിന്നെ നമ്മൾ നോക്കണ്ടേന്നാണ് പലരും ചിന്തിക്കുക. ഞാൻ ചെറിയൊരു ഉദാഹരണം വെച്ച് പറയാം. മക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മക്ക് പണി, ഉമ്മക്ക് ആധിയുണ്ട്, ആശങ്കയുണ്ട്, എൻ്റെ മുതിർന്ന കുട്ടി എന്തായി മാറുന്നുള്ള ബേജാറുണ്ട്. അതുകൊണ്ട് തന്നെ 18ഉം 20ഉം ഒക്കെ വയസ്സായ കുട്ടി വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഉമ്മ ഉപദേശിച്ചു കൊണ്ടേയിരിക്കുക. ഉമ്മ കുട്ടിയെ വഴക്ക് പറയുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല, ചീത്ത വിളിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, നല്ല മൃദുലമായ ഭാഷയിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മയുടെ കാഴ്ചപ്പാടിൽ ഉമ്മ ഏറ്റവും നല്ലതാണ് കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ കുട്ടി വീട്ടിൽ വരുന്ന രീതി അല്ലെങ്കിൽ വീട്ടിൽ വരാനുള്ള പ്രവണത കുറഞ്ഞു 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 വരികയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? ഉമ്മയുടെ ഉപദേശം കേൾക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അപ്പൊ ഉമ്മ ചിന്തിക്കും, ഞാൻ ഇത്ര മനോഹരമായ രീതിയിൽ എൻ്റെ കുട്ടിയെ ഉപദേശിച്ചിട്ടും ആ കുട്ടിക്കത് കേൾക്കാൻ എന്തുകൊണ്ട് താല്പര്യമില്ല? നിങ്ങൾ ഈ ഉമ്മയെ ഒന്ന് ഉപദേശിച്ചു നോക്ക്. ഈ പറയുന്ന ഉമ്മയെ ഒന്ന് എല്ലാ ദിവസവും ഉപദേശിച്ചു നോക്ക്, ഉമ്മക്കും അത് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഏതൊരു സാധനത്തിനും ഒരളവുണ്ട്. പഞ്ചസാരക്കൊരളവുണ്ട്, ഉപ്പിനൊരളവുണ്ട്, അല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എരിവിനൊരളവുണ്ട്. അങ്ങനെ ഓരോ രുചിക്കും ഒരളവുണ്ട്. ആ അളവിലാകുമ്പോൾ അത് രസമാണ്, അത് രുചികരമാണ്, അത് നമുക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. ആ അളവ് മാറിയാൽ, അളവ് കൂടിക്കഴിഞ്ഞാൽ അതാർക്കും താല്പര്യമില്ല. ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് പറഞ്ഞത് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. അനാവശ്യമായ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടേണ്ടതല്ലേ, അതിൽ നിന്ന് മാറി നിൽക്കുക. അതൊരു മനുഷ്യന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന ഇസ്ലാമിക സംസ്കാരത്തിന്റെ സൗന്ദര്യമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനിലൂടെ മറ്റുള്ളവർക്ക് ഇസ്ലാം കാണാൻ പറ്റും.
അല്ലേ? ഒരാളുടെ വാക്കുകളിലൂടെ, അയാളുടെ പെരുമാറ്റങ്ങളിലൂടെ, അയാളുടെ നിലപാടുകളിലൂടെ, അയാളുടെ തീരുമാനങ്ങളിലൂടെ, അയാളുടെ ഇടപെടലുകളിലൂടെ, ഇതിലൂടെയാണ് ഇസ്ലാം ജീവിക്കുന്നത്, അല്ല പുസ്തകത്തിലല്ല. ഈ ജീവിക്കുന്ന ഇസ്ലാമിനെ ഒരു മുസ്ലിം സംസ്കാരമുള്ള ആളുകളിൽ മറ്റുള്ളവർ നിരീക്ഷിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ കാണുന്ന വളരെ മനോഹരമായൊരു സംസ്കാരമാണ് അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പോഴാണ് നമ്മുടെ ഇസ്ലാം ഭംഗിയുള്ള ഇസ്ലാമായി മാറുന്നത്. ഭംഗി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മൾ നമ്മുടെ വീട് ഭംഗിയാക്കാൻ വേണ്ടി നല്ല കാശ് ചെലവഴിക്കുന്നുണ്ട്. സത്യത്തിൽ താമസിക്കണമെങ്കിൽ ഇത്ര ഭംഗിയാക്കൊന്നും വേണ്ട, ശരിയല്ലേ? നമുക്ക് മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ ആരെയും പേടിക്കാതെ സുരക്ഷിതമായി ഒരിടത്ത് താമസിക്കാൻ അടച്ചുറപ്പുള്ളൊരു വീടുണ്ടായാൽ മതി. ആ വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ വളരെ നന്നായി ചെയ്തിട്ട് അത് ഭംഗിയാക്കേണ്ട കാര്യം അവിടെ താമസിക്കാൻ നിർബന്ധമൊന്നുമില്ല. നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് നമുക്ക് സുഖകരമായി സഞ്ചരിക്കാനുള്ള സൗകര്യം ഉണ്ടായാൽ മതി. കാണുന്ന ആളുകളുടെ കണ്ണിൽ അത് ഇത്ര ഭംഗിയായി തോന്നാൻ വേണ്ടി മാത്രം, പോട്ടെ ഒരു ഫാൻസി നമ്പറിന് വേണ്ടി മാത്രം മനുഷ്യൻ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെ? ഭംഗിക്ക് വേണ്ടി എന്തും ചെലവഴിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സംസ്കാരത്തിനൊരു ഭംഗിയുണ്ട്, മതപരമായ സംസ്കാരത്തിനൊരു ഭംഗിയുണ്ട്. ആ ഭംഗിയാണ് മറ്റുള്ളവർ ഒരു മുസ്ലിമിനെ നിരീക്ഷിക്കുന്ന സമയത്ത് ഇസ്ലാമിൻ്റെ സംസ്കാരത്തിൻ്റെ സൗന്ദര്യം അവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അതെന്താണ്? മറ്റുള്ളവരുടെ കാര്യത്തിലോ അനാവശ്യമായ കാര്യത്തിലോ ഇടപെടാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ തീരെ ഇടപെടാതിരിക്കുന്നല്ല, അനാവശ്യമായി ഇടപെടാതിരിക്കുക. മനസ്സിലായി? ഒരു പരിധിക്കപ്പുറം ഒന്നിലും ഇടപെടണ്ട. നമുക്ക് ആവശ്യമില്ലാത്തടത്ത് അഭിപ്രായം പറയാൻ പോകണ്ട. വെറുതെ മറ്റുള്ളവർ തമ്മിലുള്ള വിഷയങ്ങളിൽ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ഇടപെടണം, ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഇടപെടേണ്ടതില്ല. നിങ്ങൾ തന്നെ സ്വന്തം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ന് വരെ കഴിഞ്ഞുപോയ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ പോയി ഇടപെട്ട് അഭിപ്രായം പറഞ്ഞിട്ട് എത്ര തവണ ഖേദിച്ചിട്ടുണ്ട്, ഞാനങ്ങനെ പറയേണ്ടിയുണ്ടായിരുന്നില്ല, ഞാനതിൽ ഇടപെടേണ്ടിയുണ്ടായിരുന്നില്ല എന്നൊക്കെ എത്ര ആളുകൾ അങ്ങനെ ഖേദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടപെടേണ്ട സമയത്തെ നമ്മൾ ഇടപെടേണ്ടതുള്ളൂ, പറയേണ്ട സമയത്തെ പറയേണ്ടതുള്ളൂ, അറിയുന്നതേ പറയാവൂ. അറിയുന്നു എന്ന് വെച്ചിട്ട് പറയേണ്ടിടത്തല്ലാതെ പോയി പറയേണ്ട യാതൊരു കാര്യവുമില്ല. ഇതാണ് മൗനം വിദ്വാന ഭൂഷണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പെരുമാറ്റങ്ങളിലും ഇടപെടലുകളിലും സംസാരങ്ങളിലും ഒക്കെ നമ്മൾ ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് ചിന്തിക്കുന്ന രീതി കൂടി കൊണ്ടുവരിക. അത് നടത്തി കഴിഞ്ഞിട്ട് പിന്നെ ചിന്തിക്കുന്നതിന് പകരം ആദ്യം ചിന്തിച്ച് പിന്നീട് ആവശ്യമാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നടപ്പിലാക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറിയാൽ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് കുറേ കൂടി സന്തോഷകരമായും സൗകര്യപ്രദമായും മാറും. എന്ന് മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ സൗന്ദര്യം മറ്റുള്ളവർക്ക് ആസ്വദിക്കാനും സാധിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നൽകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.